ഷാരൂഖ് ഖാന്റെ ഒപ്പം അഭിനയിക്കുവാനുള്ള ക്ഷണം കമലഹാസൻ നിരസിച്ചു എന്ന് Farah Khan. സിനിമാ സംവിധായക Farah Khan അടുത്തിടെ കമൽഹാസന്റെ മകൾ ശ്രുതി ഹാസന്റെ മുംബൈയിലെ വീട്ടിലെത്തി അവരുടെ പാചക വ്ലോഗ് അവതരിപ്പിക്കുകയുണ്ടായി. അവിടെ നടന്ന സംഭാഷണം രസകരമായ ഒരു ഓർമ്മക്കുറിപ്പായി മാറി. ഷാരൂഖ് ഖാനെ നായകനാക്കി താൻ സംവിധാനം ചെയ്ത സിനിമകളിൽ ഒന്നിൽ ഒരു പ്രധാന വേഷം ചെയ്യാൻ ശ്രുതിയുടെ പിതാവും നടനുമായ കമലഹാസനെ താൻ സമീപിച്ചെങ്കിലും അദ്ദേഹം തന്റെ സ്വന്തം ശൈലിയിൽ അത് നിരസിച്ചതായി സംവിധായക Farah Khan വെളിപ്പെടുത്തി. മേം ഹൂന എന്ന ഷാരൂഖ് ഖാനെ നായകനാക്കി Farah Khan സംവിധാനം ചെയ്ത സിനിമയിൽ രാഘവൻ ദത്ത എന്ന പ്രതിനായകന്റെ റോളിൽ ഫസ്റ്റ് ചോയ്സ് കമൽ സാറിനായിരുന്നു. കമൽ സാർ മാറിയതിനെ തുടർന്ന് പിന്നീട് സുനിൽ ഷിയാണ് ആ വേഷം ചെയ്തത്. ഞാൻ ചെന്നൈയിൽ കമൽ സാറിന്റെ ഓഫീസിൽ പോയി തിരക്കഥ വായിച്ചു. അദ്ദേഹം മാന്യമായി എന്നോട് ഒഴിഞ്ഞു മാറാൻ ആവശ്യപ്പെട്ടു, ഫറ ശ്രുതിയോട് പറഞ്ഞു. എന്നിരുന്നാലും സീനിയറായ കമൽഹാസൻ ആ പ്രൊജക്ട് നിരസിച്ചതിന്റെ കാരണം അവർ പറഞ്ഞില്ല. 2004-ൽ പുറത്തിറങ്ങിയ മേംഹൂന വാണിജ്യപരവും നിരൂപകവുമായ വിജയമായിരുന്നു. 25 കോടി ബജറ്റിൽ നിർമ്മിച്ച ഈ സിനിമ ലോകമെമ്പാടും 70.40 കോടി വരുമാനം നേടി. ഷാരൂഖ് ഖാന്റെ മേഹൂന എന്ന സിനിമയിലൂടെയാണ് Farah Khan തന്റെ സംവിധായക അരങ്ങേറ്റം കുറിച്ചത്. സായിദ് ഖാൻ, സുസ്മിത സെൻ, അമൃത റാവു, സുനിൽ ഷെട്ടി എന്നിവരും ഈ സിനിമയിൽ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചു. ഇതിൽ സുനിൽ ഷെട്ടി അഭിനയിച്ച രാഘവൻ ദത്ത എന്ന റോളിൽ അഭിനയിക്കാനായിട്ടാണ് Farah Khan കമൽഹാസനെ സമീപിച്ചത്. ഒരു ജനറലിന്റെ മകൾ സജ്ജനയെ, അതായത് അമൃത റാവു അവതരിപ്പിച്ച കഥാപാത്രം, സംരക്ഷിക്കാൻ കോളേജ് വിദ്യാർത്ഥിയായി ഒളിവിൽ പോകുന്ന Indian army officer major Ram Prasad ശർമ്മയായി ഷാരൂഖ് ഖാൻ അഭിനയിക്കുന്നു. തന്റെ വേർപിരിഞ്ഞ രണ്ടാഴ്ച ലക്ഷ്മണനെ സായിദ് ഖാന്റെ കഥാപാത്രം രഹസ്യമായി അന്വേഷിക്കുന്നതിനിടയിലാണ് അദ്ദേഹം ഈ കഥ അവതരിപ്പിക്കുന്നത്. ഇന്ത്യ പാക് സമാധാന സംരംഭമായ പ്രൊജക്ട് മിലാപ്പ് എന്ന പദ്ധതിക്കെതിരായ ഒരു തീവ്രവാദിയുടെ ഗൂഢാലോചന പരാജയപ്പെടുത്താനും ക്യാമ്പസ് ജീവിതത്തെ നയിക്കാനും കുടുംബ ബന്ധങ്ങൾ നന്നാക്കാനും അദ്ദേഹത്തിന് കഴിയണം. തുംസെ മിൽക്കെ, മെംഹൂന തുടങ്ങിയ ആകർഷകമായ ഗാനങ്ങളും ഉയർന്ന ഊർജ്ജസ്വലമായ ആക്ഷൻ സീക്വൻസുകളും അതിന്റെ എക്കാലവും നിലനിൽക്കുന്ന ജനപ്രീതിക്ക് കാരണമായി.